ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല നല്ല ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതേപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പം പെറ്റുപെരുകുന്ന എലിയെയും പാറ്റയെയും പല്ലിയെയും എല്ലാത്തിനെയും നമുക്ക് ഒന്നിച്ച് തുരത്താനുള്ള ഒരു കിടിലൻ ടിപ്പാണ്. അപ്പോൾ ഫസ്റ്റ് നമുക്കൊരു സൊല്യൂഷൻ റെഡിയാക്കാനായിട്ട് കഞ്ഞിവെള്ളമാണ് ഞാൻ മിക്സിയിൽ ഒഴിച്ചു കൊടുത്തത്. അതിനായിട്ട് നമുക്ക് ഒരു കഷ്ണം സവാള ഇട്ട് കൊടുക്കാം. ഒരു കൊച്ചു കഷ്ണം മാത്രം മതി കേട്ടോ. അപ്പോൾ അതിന് ഭയങ്കര ഒരു സ്മെല്ലാണ് ഈ സവാളയ്ക്ക്, അറിയാമല്ലോ. അപ്പോൾ അത് ഇതിനൊന്നും ഇഷ്ടമല്ല. ഇനി നമുക്കതിനകത്തോട്ട് ഒരു സ്പൂൺ അളവിൽ ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാം. പരലുപ്പാണേലും കുഴപ്പമില്ല. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അരച്ചു കൊണ്ടുവരാം. അപ്പോൾ സവാള ജസ്റ്റ് ഒന്ന് അരച്ച് കിട്ടിയാൽ മതി. നല്ലോണം അങ്ങ് മഷി പോലെ അരയണമെന്നില്ല, കാരണം ഇതിൻ്റെ ആ ഒരു സ്മെല്ല് നമുക്കതിനകത്തോട്ട് ഇറങ്ങിക്കിട്ടിയാൽ മതി. ഇപ്പോൾ ഞാൻ കഞ്ഞിവെള്ളത്തിനകത്താണ് സവാള അരിഞ്ഞിട്ടത്. അപ്പോൾ അതാണ്ടേ കഞ്ഞിവെള്ളത്തിനകത്ത് സവാളയും ഉപ്പും ഇട്ടടിച്ചതാണിത്. ഇനി നമുക്കിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് ഏതെങ്കിലും ഒരു ലോഷനാണ് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ ഈ ലോഷനാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു സ്മെല്ലും കൂടെ ആകുമ്പോഴത്തേനും നമുക്ക് ഇത് വെച്ചിട്ട് സ്പ്രേ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പല്ലി പാറ്റ ഒന്നും തന്നെ കാണത്തില്ല കേട്ടോ. ഉറുമ്പ് ഉള്ള സ്ഥലത്തെല്ലാം ഒഴിച്ചു കൊടുക്കുക. അതേപോലെ തന്നെ നമ്മളെ മുറ്റത്ത് എലിയൊക്കെ വരുന്ന സ്ഥലത്തൊക്കെ ഇത് സ്പ്രേ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു സ്മെല്ലടിച്ചിട്ട് നമുക്ക് ഇഴജന്തുക്കൾ പോലും ആ ഒരു ഭാഗത്തോട്ട് വരില്ല. അപ്പോൾ നല്ലൊരു സൊല്യൂഷനാണ്, എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് താണ്ടേ ഇതേപോലെ നമുക്ക് കുറച്ച് ലോഷനും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതും കൂടെ ആകുമ്പോഴത്തേനാണ് ഭയങ്കര ഒരു സ്മെല്ല്. അപ്പോൾ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എത്രമാത്രം ഇതിൻ്റെയൊക്കെ അളവ് നിങ്ങൾക്ക് ആവശ്യമുണ്ടോ അതിനനുസരിച്ച് കൂട്ടാം. കാരണം നമുക്ക് എത്രമാത്രം വീട്ടിൽ പല്ലി പാറ്റയൊക്കെ ശല്യം ഉണ്ടോ അതിനനുസരിച്ച് ഇതിൻ്റെയൊക്കെ അളവ് കൂട്ടാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഒരു ടേബിൾ സ്പൂൺ അളവിൽ ലോഷനും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഒരു സൊല്യൂഷൻ നമ്മുടെ സിങ്കിൽ ഒഴിക്കാം, വാഷ് ബേസിനിൽ ഒഴിക്കാം, മുറ്റത്തൊഴിക്കാം, നമ്മുടെ ക്ലോക്ക് ഫ്രെയിം അവിടെയൊക്കെ ഈ പല്ലിയൊക്കെ വന്നിട്ട് അഴുക്കാക്കുന്ന സ്ഥലമൊക്കെ ഉണ്ടല്ലോ, അവിടെയെല്ലാം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്തുനിന്ന് ആ ഒരു സ്മെല്ലടിച്ചിട്ട് പിന്നെ നമുക്ക് കുറേ നാളത്തേക്ക് പല്ലി പാറ്റ ശല്യം ഒന്നും കാണത്തില്ല. അപ്പോൾ ഇതേപോലെ ഞാൻ സിങ്കിലും വാഷ് ബേസിനിലും അതേപോലെ മുറ്റത്ത് കണ്ടോ വിറകൊക്കെ ഇട്ടിരിക്കുന്ന ഭാഗത്ത് ചെടി വെച്ചിരിക്കുന്ന ഭാഗത്തെല്ലാം ഇത് ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഒരു ഇഴജന്തുക്കളൂടെ വരില്ല. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇതേപോലൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തോട്ട് വേണ്ടത് സോപ്പ് പൊടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മെയിൻ സാധനം സോപ്പ് പൊടിയാണ്. അപ്പോൾ ഇത് എലിക്ക് കൊടുക്കാനുള്ള ഒരു സാധനമാണ് കേട്ടോ. അപ്പോൾ എലികൾക്ക് ഭയങ്കര ഒരു ഇഷ്ടപ്പെട്ട സാധനമാണ് നമ്മുടെ ഗോതമ്പ് പൊടി. അത് വെച്ചിട്ട് നമുക്ക് ചപ്പാത്തി രൂപത്തിലാക്കിയെടുക്കാം. ഇതിപ്പോൾ ഞാൻ സോപ്പ് പൊടിയിൽ കുറച്ച് ബേക്കിംഗ് പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ സോപ്പ് പൊടിയിൽ കുറച്ച് ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പം എലി ആകർഷിച്ചിട്ട് വരുന്നത് ഒരു ഗോതമ്പ് പൊടിയുടെ ഒരു സ്മെല്ല് അതിന് നല്ല ഇഷ്ടമാണ്. അപ്പോൾ അത് നമുക്ക് ചപ്പാത്തിയുടെ രൂപത്തിൽ നമുക്കൊന്ന് ആക്കിയെടുക്കാം. അപ്പോൾ അതൊരു ചെറിയ ഒരു ബോൾസ് ആക്കിയെടുക്കാം നമുക്ക്. അതിപ്പോൾ എനിക്ക് വീഡിയോയിൽ സ്കിപ്പായിപ്പോയി, അതുകൊണ്ട് ഞാൻ ഏതാണ്ട് കാണിക്കാനായിട്ട് പറ്റിയില്ല. അതിപ്പോൾ ഏതാണ്ട് ഒരു കൊച്ചു ഉരുള മാത്രം മതി. ഇത് നമുക്ക് ചെറിയ ചെറിയ ബോൾസ് ആക്കണം കേട്ടോ. കാരണം ഞാൻ എലിക്ക് കൊടുക്കുമ്പോഴത്തേന് ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ചെറിയതായിട്ടേ നമ്മൾ എടുക്കാവുള്ളൂ ഓരോ ബോൾസും. അപ്പോൾ അത് പെട്ടെന്ന് അതങ്ങ് വിഴുങ്ങിക്കോളും കേട്ടോ. വലിയൊരു ഇതേപോലത്തെ ഒരു ബോളാണ് വെച്ച് കൊടുത്തതെങ്കിൽ അതതിൻ്റെ പുറം ഭാഗം തിന്നിട്ട് അതിനകത്തുള്ള ഫില്ലിംഗ് ഒന്നും കഴിക്കാതെ പോവും. അപ്പോൾ നമുക്ക് അത് ഫുള്ളായിട്ട് അത് പോകണമെങ്കിൽ ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കാം. അപ്പോൾ അതങ്ങ് വിഴുങ്ങിക്കോളും കേട്ടോ. അപ്പോൾ നമുക്കിനി ഇതിനകത്തോട്ട് സോപ്പ് പൊടിയും അതേപോലെ ബേക്കിംഗ് പൗഡറും കൂടെ മിക്സാക്കി വെച്ച് ആ ഒരു കൂട്ട് വേണം ഇതിനകത്തോട്ട് വെച്ച് കൊടുക്കാൻ. അതിനായിട്ട് നമ്മളതുകൊണ്ട് ഇതേ രീതിയിൽ ചെറിയ ഓരോ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് കൈ വെച്ചിട്ട് തന്നെ ചെറുതായിട്ടൊന്ന് പരത്തിയെടുക്കാം. എന്നിട്ട് വേണം ഇത് അതിനകത്തോട്ട് വെച്ച് കൊടുക്കാൻ. കാരണം ഇലയുടെയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു രീതിയിൽ വേണം നമ്മളിത് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതിനകത്ത് ഞാൻ വേറെ ശർക്കര, തേങ്ങ ഒന്നും ചേർക്കുന്നില്ല. കാരണം ഈ ഗോതമ്പിൻ്റെ മണം മതി നമുക്കതിൻ്റെ പുറത്ത് ഗോതമ്പ് മാവ് ആയതുകൊണ്ട് തന്നെയും അത് എലിയാണേലും കൂട്ടത്തോടെ വന്ന് കഴിച്ചിട്ട് പോയിക്കോളൂ കേട്ടോ. അപ്പോൾ നമ്മളെ മുറ്റത്തൊന്നും കിടന്ന് ചാവില്ല. അത് ഏതെങ്കിലും പൊത്തി പോയിരുന്നിട്ട് അത് ചത്തോളും. കാരണം ഈ ഒരു സോപ്പ് പൊടിയും ബേക്കിംഗ് പൗഡറും അതിൻ്റെ ഉള്ളിൽ പോയി കഴിയുമ്പോഴത്തേനും ഭയങ്കര ഒരു വെപ്രാളം പിടിച്ചിട്ട് അത് ഇവിടുന്ന് അങ്ങനെ പോയിക്കോളും. കാരണം വയറെല്ലാം കംപ്ലൈൻ്റ് ആവും, പിന്നെ അതങ്ങ് ചത്തോളും കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്തെടുക്കുന്നുണ്ട്. പരത്തിയെടുക്കുക കൈ കൊണ്ട് കേട്ടോ. ആ മാവ് പരത്തിയെടുത്തതിന് ശേഷം നമുക്കതിനകത്തോട്ട് ആ ഒരു സോപ്പ് പൊടിയുടെ അതേപോലെ ബേക്കിംഗ് പൗഡറും കൂടെ മിക്സ് ചെയ്ത് അതിനകത്തോട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വീട്ടിലിത് കൊടുത്ത് റിസൾട്ട് കിട്ടിയതാണ്. ഇപ്പോൾ എലിശല്യമൊന്നും ഇല്ല. അതുകൊണ്ട് ഞാൻ എലിയുടെ പൊത്തൊന്നും കാണിക്കാത്തത്. മുമ്പത്തെ വീഡിയോയിലൊക്കെ ഞാൻ എലിയുടെ പൊത്തെല്ലാം കാണിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇതേപോലെയൊക്കെ ചെയ്ത് കൊടുത്ത് എലിശല്യമൊക്കെ കുറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ടി ഒന്നുകൂടെ ഷെയർ ചെയ്യുകയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ വെച്ച് കൊടുക്കുമ്പോഴത്തേന് നമ്മുടെ വീട്ടിൽ വളർത്തുമൃഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സൂക്ഷിക്കുക. കാരണം ഇത് രാത്രി വെച്ച് കൊടുക്കുക. അതേപോലെ രാവിലെ നമ്മൾ അതിനെയൊക്കെ തുറന്ന് വിടുന്നതിന് മുമ്പായിട്ട് ഇത് കഴിച്ചോ ഇല്ലയോ, എലി കഴിച്ചോ ഇല്ലയോ എന്ന് ചെന്ന് നോക്കുക. എന്നിട്ട് നമ്മളത് കഴിച്ചതിൻ്റെ വേസ്റ്റ് വല്ലതും ഉണ്ടെങ്കിൽ അതെടുത്ത് മാറ്റുക. അത് കഴിച്ചിട്ട് പോയാൽ തീർച്ചയായിട്ടും അതിൻ്റെ റിസൾട്ട് കിട്ടിയിരിക്കും. പിന്നെ ആ എലി ആ ഭാഗത്തോട്ട് കുറേ നാളത്തേക്ക് നമുക്ക് ആ ഒരു ശല്യമേ കാണില്ല കേട്ടോ.
ഇപ്പോൾ ഒരു പ്രാവശ്യം അതിന് കൊടുത്തത് കഴിച്ചില്ല എങ്കിൽ നമ്മൾ പിറ്റേ ദിവസവും ഇതേപോലെ ഒന്ന് ചെയ്ത് വെക്കുക. കാരണം അത് എലി എവിടെയാണേലും അത് മണത്ത് വന്നോളും, വന്ന് കഴിച്ചോളും. എലി ഉണ്ടെങ്കിൽ അത് വന്ന് കഴിച്ചോളും കേട്ടോ. അപ്പോൾ ഇതേപോലെ ഓരോ ബോൾസാക്കിയിട്ട് നമുക്കിപ്പം ചെറിയ എലികളൊക്കെ വീടിനകത്തൊക്കെ കയറുന്ന സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ താഴ്ഭാഗത്തായിട്ട് നമുക്ക് പേപ്പറിനകത്ത് ഇതേപോലെ പേപ്പറിനകത്തോട്ടാക്കിയിട്ട് ഗ്യാസ് അടുപ്പിൻ്റെ താഴ്ഭാഗത്ത് വെച്ച് കൊടുക്കാം. അതല്ലെങ്കിൽ മുറ്റത്ത് വെച്ച് കൊടുക്കാം. വലിയ പെരിച്ചാഴിയാണെങ്കിലും ഇത് വന്ന് കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കുക. വളരെ ഈസി ആയിട്ട് നമ്മളെ വീട്ടിലുള്ള നിസ്സാര സാധനങ്ങൾ വെച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന കിടിലൻ ടിപ്പുകളാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. കാരണം നമ്മൾ വെറുതെ പുറത്ത് നിന്ന് കെമിക്കൽ അതേപോലെ വിഷമൊക്കെ മേടിച്ചിട്ട് വെക്കുന്നതിനേക്കാളും നല്ലത് നമ്മളെ വീട്ടിലുണ്ടാക്കി കൊടുക്കാവുന്ന നല്ല അടിപൊളി ടിപ്സുകളാണ്. അപ്പം ആസ്മ, അലർജി പോലുള്ളവർക്കൊക്കെ അന്നൊരു പ്രശ്നം ഉണ്ടാവില്ല. നമ്മളിതാകുമ്പോഴത്തേനും നമുക്ക് ധൈര്യമായിട്ട് നമ്മുടെ വീട്ടിൽ ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള വളർത്തുമൃഗങ്ങളെയും ഒക്കെ സൂക്ഷിച്ചാൽ മതി. അത് കഴിക്കാതെ അതിൻ്റെ വേസ്റ്റ് എടുത്ത് മാറ്റുക. അപ്പോൾ ഇതേപോലെ നല്ല മരത്തിൻ്റെ ചുവട്ടിലൊക്കെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ ടിപ്സ്. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനി ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.